Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികം മുപ്പത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സരസ്വതി എഫ് എം അൻപതാം എപ്പിസോഡിന്റെ നിറവിൽ. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സംഘടിപ്പിച്ചു. കോവളം കാരോട് ബൈപ്പാസ് റോഡിൽ അപകടം പതിവാകുന്നു. കൃഷിയുടെ വളർച്ചയ്ക്ക് കതിർ ആപ്പ്. അസിക്കോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗ്രയിൽ നടന്ന കോൺഫറൻസിൽ പങ്കെടുത്ത് സരസ്വതി ആശുപത്രി chairman doctor S K Ajayakumar. വാർത്തകൾ വിശദമായി. സരസ്വതി എഫ് എം അൻപതാം എപ്പിസോഡിന്റെ നിറവിൽ. ഒരാശുപത്രി പുറത്തിറക്കുന്ന ആദ്യത്തെ എഫ് എം എന്നതിൽ തുടക്കം മുതൽ ശ്രദ്ധേയമായ സരസ്വതി എഫ് എം ഇതാ അൻപത് എപ്പിസോഡ് പൂർത്തിയാക്കുന്നു. സ്വകാര്യ, തദ്ദേശ, പ്രാദേശിക, വിദേശ, കൗതുക കായിക വാർത്തകളും ആരോഗ്യമുത്തുകളും ഒ പി വിവരങ്ങളും അറിവിന്റെ വഴി തുറക്കുന്ന ചോദ്യങ്ങളും സമ്മാനങ്ങളും അങ്ങനെ ഒന്നൊന്ന് വ്യത്യസ്തമായ അൻപത് എപ്പിസോഡ്സ്. ഇതുവരെ പ്രോത്സാഹനം തന്ന ഏവർക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനിയും കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന് കീഴിൽ പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പ്ലാമൂട്ടുകട ഇ എം എസ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ block panchayat president S K Bendarwin ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എ രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഞായറാഴ്ച വൈകിട്ട് Parassala government V H S സ്കൂളിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം Shri C K Hareendran M L A നിർവഹിക്കും. കോവളം കാരോട് ബൈപ്പാസ് റോഡിൽ അപകടം പതിവാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ആറോളം അപകടങ്ങൾ നടന്നു. ബൈപ്പാസിന് കുറുകെ തിരക്കേറിയ പഴയകട കുളത്തൂർ റോഡുകളെ ബന്ധിപ്പിക്കാനുള്ള പാലത്തിന്റെ നിർമ്മാണമാണ് വാഹനയാത്രികർക്ക് വിനയായത്. മതിയായ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്തതും അപകടങ്ങൾക്ക് കാരണമായി കണക്കാക്കപ്പെടുന്നു. കൃഷിയുടെ വളർച്ചയ്ക്ക് കതിർ ആപ്പ്. കൃഷിയും കൃഷി രീതികളും സ്മാർട്ടാക്കാനായി വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗിക്കുകയാണ് സംസ്ഥാന കൃഷി വകുപ്പ്. പുതുതായി തയ്യാറാക്കിയ കതിർ ആപ്പിലൂടെ കർഷകർക്കുള്ള സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അപകട സാധ്യത ബോധ്യപ്പെടുത്തി നിർദ്ദേശങ്ങൾ നൽകുക, വിത്ത് വളമടക്കമുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം തുടങ്ങിയവ കതിർ ആപ്പിലൂടെ ഫലപ്രദമാകും. അസിക്കോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗ്രയിൽ നടന്ന കോൺഫറൻസിൽ പങ്കെടുത്ത് സരസ്വതിയുടെ chairman doctor S K Ajaykumar. സർജന്മാരുടെ അഖിലേന്ത്യാ സംഘടനയായ എ എസ് ഐയുടെ ദേശീയ സമ്മേളനത്തിൽ പ്രമേഹ പാദരോഗത്തിനെ അടിസ്ഥാനമാക്കി ഒരു മണിക്കൂർ നീണ്ടുനിന്ന പാനൽ ഡിസ്കഷനിൽ മോഡറേറ്ററായി ഡോക്ടർ എസ് കെ അജയ്കുമാർ. ഇതാദ്യമായാണ് ശസ്ത്രക്രിയാ വിദഗ്ധരുടെ ദേശീയ സമ്മേളനത്തിൽ ഡയബറ്റിക് ഫുട്ട് എന്ന വിഷയത്തിന് ഇത്രയും പ്രാധാന്യത്തോടെ സമയം നീക്കിവെക്കുന്നത്.
കായികം. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് ചാമ്പ്യനാകുന്ന ഇന്ത്യൻ താരമായി ഡി ഗുകേഷ്. വാശിയേറിയ പോരാട്ടത്തിൽ മുൻ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെയാണ് ഗുകേഷ് പരാജയപ്പെടുത്തിയത്. കളിയുടെ പതിനാലാം റൗണ്ട് പോരാട്ടത്തിലാണ് ഏഴര പോയിന്റ് എന്ന വിജയസംഖ്യ ഗുകേഷ് നേടിയത്. ഈ നേട്ടത്തിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഗുകേഷ്. ലോക ചാമ്പ്യൻ പട്ടം ചൂടുമ്പോൾ ഗുകേഷിന്റെ പ്രായം പതിനെട്ട് വയസ്സ് മാത്രമാണ്.
കൗതുക വാർത്തകൾ. ഗാന്ധി പിറന്നു പത്തൊൻപത് കിലോ തീപ്പെട്ടിക്കോലിൽ. ഗിന്നസ് ബുക്കിലേക്ക് അർജുന ടീച്ചർ. രണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത് തീപ്പെട്ടിക്കോലുകളിൽ ഗാന്ധിജിയെ ഒരുക്കി ഗിന്നസ് ബുക്കിലേക്കുള്ള യാത്രയിലാണ് Perumanna Arathiparambu A M L P സ്കൂളിലെ Parathumkuzhi Parakkal M C Arjuna teacher. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം തീപ്പെട്ടിക്കോൽ ഉപയോഗിച്ചുള്ള കലാസൃഷ്ടിയാണ് നിലവിലെ ഗിന്നസ് റെക്കോർഡ്. ഇത് മറികടക്കുകയാണ് ഈ ഇരുപത്തിയൊൻപതുകാരിയുടെ ലക്ഷ്യം. പത്തൊൻപത് കിലോ തീപ്പെട്ടിക്കോലാണ് ഉപയോഗിച്ചത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്ന് ആരോഗ്യമുത്തുകളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഹെഡ് ഇഞ്ചുറി അഥവാ തലയോട്, തലച്ചോറ് തുടങ്ങിയവയ്ക്കുണ്ടാകുന്ന ക്ഷതത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഹൈ സ്പീഡ് ട്രാഫിക് സംസ്കാരത്തിൽ അശ്രദ്ധ മൂലം സംഭവിക്കുന്ന ഒരു വലിയ നഷ്ടമാണ് ഹെഡ് ഇഞ്ചുറി മൂലം മനുഷ്യർ മരണപ്പെടുന്നത്. ഒരു വ്യക്തി ഹൈ സ്പീഡ് ഹെഡ് ഇഞ്ചുറിയിൽ പെടുമ്പോൾ അയാളുടെ തലയോടിനോ തലച്ചോറിനെ കവർ ചെയ്യുന്ന മറ്റാവരണങ്ങൾക്കോ തലച്ചോറിന് തന്നെയോ ക്ഷതമേൽക്കുമ്പോഴാണ് അതിനെ ഹെഡ് ഇഞ്ചുറി എന്ന് പറയുന്നത്. ഒരു ആക്സിഡൻറ്റ് പറ്റിയ വ്യക്തിക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടായാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, തലച്ചോറിൻ്റെ ക്ഷതം, തലച്ചോറിനുള്ളിലെ അല്ലെങ്കിൽ തലയോടിനുള്ളിലെ പ്രഷർ അഥവാ സമ്മർദ്ദം വളരെയധികം വർദ്ധിപ്പിക്കുന്നത് മൂലം രോഗിക്ക് മൂന്ന് ലക്ഷണങ്ങളാണ് ഉണ്ടാകുക. ഒന്ന്, അദ്ദേഹത്തിൻ്റെ മനോനിലയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺഷ്യസ്നെസ് അഥവാ ബോധമില്ലാത്ത അവസ്ഥ ഉണ്ടാകുക, ഛർദിലുണ്ടാകുക, ആളിന് ശാരീരികമായി കൈക്കോ കാലിനോ മറ്റു ഭാഗങ്ങൾക്കോ ക്ഷതമുണ്ടാകുക, അവസാനം അദ്ദേഹം കോമയിൽ എത്തുക. ഇതാണ് പ്രധാനമായി ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഒരു ഹെഡ് ഇഞ്ചുറി ആക്സിഡന്റിൽ പറ്റിയ ആൾ പൂർണ്ണമായും ബോധവാനായിരിക്കുന്നു, സംസാരിക്കുന്നു, അയാൾക്ക് കാലുകൾക്ക് കൈകൾക്ക് മൂവ്മെന്റിനൊന്നും തടസ്സമില്ല എങ്കിൽ നിങ്ങൾക്ക് ആശ്വസിക്കാം. പക്ഷേ ഛർദിൽ, ബോധക്കുറവ്, ശാരീരികമായ ബലക്കുറവ് തുടങ്ങിയവ ഉണ്ടാകുകയാണെങ്കിൽ അയാൾക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ട് എന്ന് സംശയിക്കണം. പിന്നെ പെട്ടെന്ന് ഒരാൾ ഹെഡ് ഇഞ്ചുറിയിൽ അബോധാവസ്ഥയിലായാൽ അയാളെ ശുശ്രൂഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും അയാളെ വെള്ളം കുടിപ്പിക്കാനോ അയാളെ എണീപ്പിച്ചിരുത്തി വിളിച്ചുണർത്തി ഭക്ഷണം കഴിപ്പിക്കാനോ ഒന്നും ശ്രമിക്കരുത്. അപ്പോൾ ഹെഡ് ഇഞ്ചുറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു മണിക്കൂറിൽ അയാൾക്ക് കൊടുക്കുന്ന ചികിത്സാ സഹായമാണ്. ഉദാഹരണത്തിന് അദ്ദേഹത്തെ നല്ല കാറ്റും വെളിച്ചവുമുള്ള സ്ഥലത്ത് കിടത്തുക, തല ഒരു വശം ചരിച്ചു കിടത്തുക, എത്രയും വേഗം ഒരു ചികിത്സ അല്ലെങ്കിൽ ചികിത്സാ സംവിധാനമുള്ള സ്ഥലത്ത് എത്തിക്കുക. അപ്പോൾ ഹെഡ് ഇഞ്ചുറി എന്ന് പറയുന്നത് തലച്ചോറിനും തലച്ചോറിൻ്റെ ആവരണങ്ങൾക്കും തല തലയോടിനും ഉണ്ടാകുന്ന ക്ഷതത്തെയാണ് ഹെഡ് ഇഞ്ചുറി എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ആക്സിഡൻ്റ് ഉള്ള രോഗിക്കും ഹെഡ് ഇഞ്ചുറി ഉണ്ടാകാം. അപ്പോൾ ഹെഡ് ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ബ്രെയിൻ ഇഞ്ചുറി, ബ്രെയിൻ്റെ ആവരണങ്ങൾക്കുള്ള ഇഞ്ചുറി, തലയോടിന് ഇഞ്ചുറി, ഇതേതും മാരകമായി മാറാം. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക. രോഗിയുടെ അബോധാവസ്ഥ, അല്ലെങ്കിൽ കുറച്ച് മയക്കം കാണിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിച വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ തിരിച്ച് പ്രതികരിക്കാതിരിക്കുക, അയാളുടെ കൈകാലുകൾ അനക്കാതിരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ, ഛർദിൽ അങ്ങനെ വരുമ്പോൾ പിന്നെ കൂടാതെ കൺവൽഷൻ അഥവാ ജന്നി വരിക, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഹെഡ് ഇഞ്ചുറി വളരെ മാരകമായ ഒരവസ്ഥയാണ്. വളരെ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ച് സി ടി സ്കാൻ ചെയ്ത് ന്യൂറോ സർജൻ്റെ സഹായത്തോടു കൂടി അതിന് ശരിയായ ചികിത്സ നൽകുക എന്നുള്ളതാണ് ഹെഡ് ഇഞ്ചുറിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓർക്കുക, ആക്സിഡന്റിൽ തലച്ചോറിന് കേടുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് പോലും കഴിയും. അത് ഒട്ടും താമസം കൂടാതെ ചികിത്സ തേടുക. ഇനി അടുത്ത വിഷയമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. ഇത് സരസ്വതി എഫ് എമ്മിൻ്റെ അൻപതാമത്തെ എപ്പിസോഡാണ്. ഇതിൽ കഴിഞ്ഞ നാൽപ്പത്തിയൊമ്പത് എപ്പിസോഡുകളും മനോഹരമായി നിങ്ങളെ അടുത്തെത്തിച്ച അതിൻ്റെ സംഘാടകർക്കെല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ ആരോഗ്യമുത്തുകളിലെ സമ്മാനാർഹമായ ചോദ്യത്തിന് വേണ്ടി കാത്തിരിക്കുക. ഇന്നത്തെ ചോദ്യം ഹെഡ് ഇഞ്ചുറി എന്ന വിഷയത്തിൽ വളരെ പണ്ട് മുതൽ തന്നെ പൾസ് റേറ്റ് നോക്കിയിട്ട് തലച്ചോറിന് ക്ഷതമുണ്ടെങ്കിൽ പൾസിൻ്റെ അളവ്, എണ്ണം കുറയും എന്ന് കണ്ടുപിടിച്ച ഒരു വലിയ കണ്ടുപിടുത്തം പണ്ട് സി ടി സ്കാനും എം ആർ ഐയും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഡോക്ടർമാരെ വളരെയധികം സഹായിച്ചു. ഈ കണ്ടുപിടുത്തത്തിന് കാരണമായ വ്യക്തിയുടെ പേര്
നാളത്തെ പ്രധാന ഒ പി വിവരങ്ങൾ. Surgeon doctor S K Ajaykumar രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ. പൾമനോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് മൂന്ന് മുതൽ നാല് മുപ്പത് വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight, nine four nine five four seven two five nine eight.
Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം സരസ്വതി എഫ് എമ്മിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. മുഴുവനും കേൾക്കൂ, ഉത്തരം യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. വീണ്ടും പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വരുന്നവരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.